ഏഴേ എത്ര പണി എനിക്ക് ഇവിടെ ലൈറ്റും ഫാനും എല്ലാം ഒറ്റ തോന്നെ കളിച്ച എത്ര നേരായി ബെല്ലടിച്ചിനെ ഒന്ന് വന്ന് വെച്ചിടന്ന് അങ്ങട്ട് തോടങ്ങാനിട്ട് വരില്ല ഞാൻ ഇപ്പ എന്റെ പണിവിടെ ഉള്ളൂ അപ്പൊ അത് മാറ്റിട്ടുന്ന് എന്നിട്ട് എന്താ ആരെങ്കിലും കള്ളന്മാരി ആരെങ്കിലും കയറി അതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് പോരെങ്കിലും അറിയോ ഞാൻ രണ്ട് വെല്ലടിച്ചിട്ട് തന്നെ ചർഞ്ഞിട്ടില്ല പിന്നെട്ടോ അറിയണേ ഓ അറിയണ് അങ്ങനെ പൈസ അത് കിട്ടിട്ടില്ല എത്തും വേണ്ട ഒരു പാൻറ്റ് കഴിച്ചിട്ടുണ്ട് വയ പത്ത് റുപ്യ വെച്ചു ആ തിരുമ്പുമ്പിട്ടുമ്പോൾ സമാധാനം ഒരു തെണ്ടി വന്നാൽ ഇവിടെ ഒരു പത്ത് റുപ്യ തെരഞ്ഞാൻ കിട്ടൂല ഓ നട്ടാ കള്ളമാർക്ക് ഇങ്ങനെ എടുത്ത എത്ര പറഞ്ഞാലും എല്ലാത്തിനും ഒരു മറുപടി ഒരു ഗ്യാസ് എത്ര നേരമായി കത്തി അറിയോ ഏ എത്ര പണി ഉണ്ട് ഗ്യാസിന് പൈസ അയച്ചൊക്കെ അയച്ചൊക്കെ ഇങ്ങനെ മാങ്ങുവരില്ലോ ഇത് നോക്ക് വെള്ളം എത്ര ഫുൾ ഫുള് വെള്ളം ഏഹ് ഇതിൽ ഇത്ര വെള്ളം തന്നെ ഇനി ആകെത്ര വെള്ളം തന്നെ വെച്ചേ വെച്ച് കൊണ്ടു കൃത്യ സമയത്തേക്ക് വന്നോളൂ അത് ഇവിടെ അടുത്തല്ല പെരയിലൊക്കെ രണ്ടു മാസം മൂന്ന് മാസം നാല് മാസത്തിലൊക്കെ ഗ്യാസ് ഇപ്പൊ ആഴ്ച ആഴ്ച ഗ്യാസ് ഇങ്ങനെ നടക്കണം ഈ പൈസ ഒക്കെ കൊണ്ടുവരണേ എല്ലാ കീശയിലും തപ്പി ബെഡിന്റെ അടിയും തപ്പി അഞ്ചു കിട്ടിയില്ലാതെ എങ്ങനെ ടീച്ചലൊക്കെ പൈസ ഇച്ചക്ക് ചെലവാക്കിണ്ടാക്ക ചെലവുണ്ടാക്കണേ പത്ത് പൈസ ഇവിടെ വെച്ച എങ്ങനെയാ നിൽക്ക ഇതല്ല കോലം അഞ്ചു വയസ്സും ഇവിടെ കണ്ടോ വാഷിംഗ് മെഷീൻ തുറന്നിട്ട് വെള്ളം എങ്ങനെ ഒഴുകി പോവാ പോവാണ എന്താ ഇങ്ങനൊക്കെ ആയാല് അതിപ്പങ്ങട്ട് തോന്നിട്ടിട്ടുള്ളു ഞാൻ മഴയെ അതിന്റെ വെള്ളാണ് നിങ്ങളെ കണ്ണിൽ അങ്ങനെ കാണുള്ളൂ ഏത്ത് പറഞ്ഞാൽ അതിനൊക്കെ ഒരു മറുപടി ഉണ്ടാവും കാരണ്ടും വള്ളും ഗ്യാസും ഒക്കെ തീർത്തിട്ട് അഞ്ച് എ സിന്റെ കീസേൽ നിൽക്കാനക്കൂല പിന്നെ ഒന്ന് തന്നോണ്ടല്ലോ തൊട്ടുപോകരുതിന്